കഴിക്കാൻ പറ്റില്ല. സ്ഥിരമായി പാല് കഴിക്കുന്ന ആൾക്ക് കഫം സംബന്ധമായ ധാരാളം അസുഖങ്ങൾ, മറവി രോഗം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പാല് ഇടവിട്ടുകൊണ്ടാണ് കഴിക്കേണ്ടത്. ഒരു പിന്നെ 20-25 ദിവസമൊക്കെ കഴിച്ചാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെയും കഴിക്കാവുന്നതാണ്. സ്ഥിരം ഒരാൾ പാല് കുടിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. അങ്ങനെ ഒട്ട് ഹദീസിലോ നിർദ്ദേശവുമില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വെള്ളം ഒഴിച്ച് പാചകം ചെയ്ത പാൽ കൊണ്ടുവന്നു. ഒരു സാധാരണ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, ഈ പാലിൽ വെള്ളം ചേർക്കാൻ പറ്റുമോ? കച്ചവടത്തിന് പാലിൽ വെള്ളം ചേർക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, കഴിക്കാൻ വേണ്ടി പാലിൽ വെള്ളം ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വെള്ളമൊഴിച്ച് പാചകം ചെയ്ത പാൽ കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കുടിച്ചതിന് ശേഷം വലതുവശത്തുള്ള ആൾക്ക് കൊടുത്തു. പിന്നെ അയാളോട് തൊട്ടപ്പുറത്തുള്ള വലതുവശത്തുള്ള ആൾക്ക് കൈമാറാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കുറേ ആളുകൾ കുടിച്ചു. ഒരിക്കൽ എന്ന ഹദീസിലുള്ളത്. അപ്പോൾ എപ്പോഴും സ്ഥിരമായിട്ട് പാലുടിക്കുക എന്ന് പറഞ്ഞൊരു ഏർപ്പാട് അതിലുമില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുമില്ല എന്നതാണ്. സ്ഥിരമായി കുടിക്കുന്നത് കൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ട്, പാലിനുണ്ട്.
ഈ പാല് അധികം കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കഫസംബന്ധമായ അസുഖമാണ് പാലധികം കഴിച്ചാൽ ഉണ്ടാകാവുന്ന പ്രധാനപ്പെട്ട ഒരു സൈഡ് എഫക്റ്റ്. തലയിൽ പേൻ അധികരിക്കും എന്നുള്ളത് പാല് സ്ഥിരമായി കഴിച്ചാലുള്ള ഒരു സൈഡ് എഫക്റ്റാണ്. കുടലിന് അത് നല്ലതല്ല എന്നതും പാല് സ്ഥിരമായി കഴിക്കുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ചില ആളുകൾക്ക് പാല് കഴിക്കുന്നത് മൂലം പനിയും തലവേദനയും വരാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ പാലിന് സൈഡ് എഫക്റ്റായിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു സംശയമുണ്ടാകും. കാരണം കുട്ടികൾക്ക് പാല് കൊടുത്ത് വളർത്തുക എന്നതാണ് നമ്മുടെ കേരളീയ രീതി. കുട്ടികൾക്ക് വേണ്ടിയാണ് പാല് വാങ്ങിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് പാല് കൊടുക്കുന്നത്. കുട്ടി പാല് കുടിച്ചില്ലെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ താങ്കളുടെ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് നിലവിൽ ആളുകൾ മനസ്സിലാക്കി വെച്ച ഒരു അതിന് ഘടകവിരുദ്ധമായ ഒരു പ്രഖ്യാപനമാണ്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എത്രയാണോ പാലുള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളവും ചേർത്ത്, ഇരട്ടി വെള്ളം ചേർത്ത് നന്നായി,
ഇരട്ടി എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിയർ ആക്കണം, എത്രയാണോ പാലുള്ളത് അത്രയും തന്നെയല്ല.
എത്രയാണ് ഒരു ഗ്ലാസ് പാലാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടി, നല്ല നാടൻ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വേവുന്നത് വരെ തിളപ്പിച്ച് അല്പാൽപമായി കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ പൊതുവെ കുട്ടികൾക്ക് ദഹനശക്തി കൂടുതലും മുതിർന്നവർക്ക് ദഹനശക്തി കുറവുമാണ്.
അപ്പം അതുകൊണ്ട് കുട്ടികൾ അവരുടെ ആ ജീവിത ശൈലി ക്രമങ്ങളെല്ലാമായിട്ട് എപ്പോഴും ആക്റ്റീവായിരിക്കും കുട്ടികൾ.
പൊരുത്തപ്പെട്ടു പോകും. അതെ. പിന്നെ എന്ന് വെച്ചാൽ ഉമ്മാൻ്റെ പാൽ ഇല്ലാത്തവർക്കാണ് പശുവിൻ്റെ പാൽ വേണ്ടി വരുന്നത്. അപ്പോൾ ആ സംസാരത്തിന് അത് രണ്ടാം സ്ഥാനത്താണെന്ന് വരുന്നുണ്ട്. ഉമ്മാൻ്റെ പാൽ തന്നെ ഉണ്ടായി പിന്നെ പശുവിൻ്റെ പാലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒന്നുകിൽ ഉമ്മാൻ്റെ പാല് ഇല്ല, അല്ലെങ്കിൽ ഉമ്മാൻ്റെ പാല് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. അങ്ങനെയാവുമ്പോൾ സെക്കൻഡ് ഗ്രേഡിൽ തന്നെയാണ് പശുവിൻ പാല് വരുള്ളൂ, ഫസ്റ്റ് ഗ്രേഡിൽ വരില്ല.
ഇപ്പോൾ താങ്കൾ മുലപ്പാലിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഒരുപക്ഷെ നമ്മൾ പാലിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മുലപ്പാൽ അത് പ്രതിപാദിക്കാതെ പോകുന്നത് വലിയൊരു പാതകമാകും. കാരണം ഞാൻ ഞാനായത്, താങ്കൾ താങ്കളായത്, പ്രേക്ഷകർ പ്രേക്ഷകരായത്, ഉമ്മമാരുടെ അമ്മമാരുടെ ആ അമ്മിഞ്ഞ നുണഞ്ഞ് അതിൻ്റെ ആ വളർച്ചയുടെ ഘട്ടം, അങ്ങനെ അതാണ് ഏറ്റവും നമുക്ക് ഊർജ്ജമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുലപ്പാൽ എന്ന് പറയുന്ന സംഭവത്തിലേക്ക് വരുമ്പോൾ മുലപ്പാലുമായി ബന്ധപ്പെട്ട് കുറച്ച് വിശദീകരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മുലപ്പാൽ കുട്ടികൾക്ക് കൊടുക്കാത്തൊരു കാലഘട്ടത്തിലേക്ക് വന്ന് ഇപ്പോൾ ഈ അടുത്തത് അതിനെതിരെ ആരോഗ്യ പ്രവർത്തകർ ബോധവൽക്കരണങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ആശുപത്രി മുലപ്പാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആശുപത്രിയാണെന്ന് എഴുതി വെക്കേണ്ട അവസ്ഥ രാജ്യത്തുണ്ടായി. അപ്പോൾ തീർച്ചയായും ഈ മുലപ്പാൽ എന്ന് പറയുന്നത് സ്വാഭാവികമായും കുട്ടിക്ക് വലിയൊരു ഔഷധ മൂല്യമാണ്, കുട്ടികളുടെ വളർച്ചയ്ക്ക് വലിയ പ്രാധാന്യമാണ്. പക്ഷേ സ്ത്രീകൾക്ക് മുലപ്പാൽ കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകാറുണ്ടോ? അങ്ങനെയാണോ ഈ സ്ത്രീകളിങ്ങനെ മുലപ്പാൽ കൊടുക്കാൻ, കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാനുള്ളൊരു വിമുഖത കാണിക്കാനുള്ള കാരണം?
മുല കൊടുക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വൽ വാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുത്തിമ്മ റളാഅ എന്നാണ് ആയത്ത്. വൽ വാലിദാത്തു മാതാക്കൾ, യുർദിഅന അവർ മുല കൊടുക്കണം, ഔലാദഹുന്ന അവരുടെ കുട്ടികൾക്ക്, ഹൗലൈനി 2 കൊല്ലം, കാമിലൈനി പരിപൂർണമായ, ലിമൻ അറാദ അൻ യുത്തിമ്മ റളാഅ മുലകുടിയെ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർ. ഈ ആയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യമുണ്ട്. ഇതിൽ 2 തവണ പൂർത്തീകരണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു രഹസ്യം. ആദ്യത്തോടത്ത് കാമിലായ 2 കൊല്ലം, പൂർത്തിയായ 2 കൊല്ലം. രണ്ടാമത്തെ സ്ഥലത്ത് ലിമൻ അറാദ യുത്തിമ്മ റളാ മുലകുടിയെ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർ. പൂർത്തിയായ 2 കൊല്ലം, പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർ, 2 പൂർത്തീകരണമുണ്ട്. രണ്ടിനും 2 വാക്കാണ് ഉപയോഗിച്ചത്. ആദ്യത്തോടത്ത് കമാലിയത്ത് എന്ന വാക്കാണ്, രണ്ടാമത്തോടത്ത് തമാമിയത്ത് എന്ന വാക്കാണ്. ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കമാലിയത്ത് എന്ന് പറയുന്നത് എണ്ണത്തിലെ സമ്പൂർണതയും തമാമിയത്ത് എന്ന് പറയുന്നത് ഗുണത്തിലെ സമ്പൂർണതയുമാണ്. ഗുണം സമ്പൂർണമാക്കാൻ ഉദ്ദേശിക്കുന്നവർ എണ്ണത്തെ സമ്പൂർണമാക്കണം എന്നാവും അപ്പോൾ ആകെയുള്ള ആശയം. അപ്പോൾ 2 കാര്യങ്ങൾ പറയാം. ഒന്ന്, ഗുണം സമ്പൂർണമാക്കാൻ ഉദ്ദേശിക്കുന്നവർ ആരാണ്? അവരാണ് എണ്ണം സമ്പൂർണമാക്കേണ്ടത്. അപ്പോൾ ഗുണം സമ്പൂർണമാക്കാൻ ഉദ്ദേശിക്കാത്ത ചിലരുണ്ടായിരിക്കും, അവർ എണ്ണം സമ്പൂർണമാക്കേണ്ടതില്ല. ഗുണം സമ്പൂർണമാക്കുക എന്ന് പറയുന്നത് മുലപ്പാലിലൂടെ ഒരു മാതാവ്, ഒരു ഉമ്മ കുട്ടിക്ക് നൽകുന്നത് പോഷകാഹാരം മാത്രമല്ല, ഒരു മനസ്സ് കൂടിയാണ്. നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്യേണ്ട പുണ്യമായൊരമലാണ് മുല കൊടുക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഉമ്മാക്ക് മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്യാൻ കഴിയുമെങ്കിൽ 2 വർഷം പൂർത്തിയാക്കട്ടെ എന്നാണ് അതിൻ്റെ ആശയം. മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ 2 വർഷം പൂർത്തിയാക്കുന്നതിന് പിന്നെ ഒരർത്ഥമില്ല. ചില സന്ദർഭങ്ങളിൽ മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്യാൻ കഴിയാതെ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നേരത്തെ നിർത്തുകയാണ് വേണ്ടത്. മുല കൊടുക്കുന്ന സമയത്തുള്ള ഉമ്മാൻ്റെ മനസ്സ് കുട്ടിയെ നന്നായി സ്വാധീനിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരു കുട്ടിയുടെ ജീവിതത്തിലെ എല്ലാ തമാമിയത്ത് എന്ന ഗുണസമ്പൂർണതയും മുലപ്പാലിലൂടെയാണ് വരുന്നത് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മുല കുടിക്കാത്തൊരു കുട്ടിയുണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദ്ന ആദം അലൈഹിസ്സലാം മുല കുടിക്കാത്തൊരു കുട്ടി. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത് ഉമ്മയുടെ മുലപ്പാൽ കുടിക്കാത്തതിലേക്ക് ചേർത്തി ചരിത്ര വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുലപ്പാൽ വളരെ പ്രധാനമാണ്. ഒരു മാതാവ് തൻ്റെ കുട്ടിക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. ഈ സാധാരണ നമ്മളൊക്കെ നാടുകളിൽ പ്രസവിക്കപ്പെട്ട ഉടനെയുള്ള ഒരു മഞ്ഞപ്പാലുണ്ട്.
അതെ,
ആ മഞ്ഞപ്പാൽ കുട്ടിക്ക് കൊടുക്കണമെന്ന് ഫത്ഹുൽ മൊയ്ൻ ഉൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് നിർബന്ധമായും കുട്ടിക്ക് കൊടുക്കേണ്ട ഒരു സാധനമാണ്, ഒഴിവാക്കേണ്ടതല്ല. കുട്ടിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ചേർന്നിട്ടുള്ള ഒരു സംഗതിയാണ് അതിലുള്ളത്. അതുകൊണ്ട് മഞ്ഞപ്പാൽ ഉൾപ്പെടെ ഉമ്മാക്ക് പാല് എന്നാണോ വറ്റുന്നത് അതുവരേക്കും കൊടുക്കാവുന്നതാണ്. പരമാവധി കൊടുക്കേണ്ട സമയം 2 കൊല്ലമാണ്. ഹൗലൈനി കാമിലൈനി എന്ന് പറഞ്ഞാൽ പരിപൂർണമായ 2 വയസ്സ് തികയുന്നത് വരെ. 2 വയസ്സിൻ്റെ മുമ്പ് നിർത്തിയാലും ബുദ്ധിമുട്ടുണ്ട്. 2 വയസ്സ് കഴിഞ്ഞ് പിന്നെ കൊടുത്തിയാൽ ഈ സ്ത്രൈണ സ്വഭാവങ്ങൾ കുട്ടിയിൽ കൂടി വരും. ഈ മുലപ്പാൽ എന്ന് പറഞ്ഞത്, മുല കുടിക്കുന്നത് ഒരു പൗരുഷ സ്വഭാവത്തിൽ കഴിയാത്തൊരു കാര്യമാണ്. അതൊരു സ്ത്രൈണ സ്വഭാവത്തിലേ സാധ്യമുള്ളൂ. ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും ചില പൗരുഷ സ്വഭാവങ്ങൾ ആവശ്യമുണ്ട്. അത് കുട്ടിക്ക് കുറഞ്ഞു വരും 2 വയസ്സിന് ശേഷം കൊടുത്താൽ. അതുകൊണ്ട് കറക്റ്റ് 2 വയസ്സിൽ നിർത്തുകയാണ് വേണ്ടത്.
ഈ മുലപ്പാലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇത്രയേറെ പറയുമ്പോൾ പല മാതാപിതാക്കളും അവരുടെ ഒരു പരാതിയായി പറയുന്നൊരു ഘടകമാണ് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടത്ര പാല് ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ചിലർ പ്രസവിച്ച ഉടനെ തന്നെ പാല് തീരെ ഇല്ലാതായിട്ട് അവസ്ഥയിൽ പിന്നെ ഒരുപാട് മരുന്നുകൾ കഴിച്ചൊടുവിൽ കുട്ടിക്ക് ഈ പറഞ്ഞതുപോലെ ടിൻ ഫുഡൊക്കെ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ബേബി പാൽ എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കലക്കി കൊടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഒരു പ്രവാചക വൈദ്യത്തിൻ്റെ മാർഗത്തിലൂടെ എന്താണ് സ്ത്രീകൾക്ക് മുലപ്പാലുണ്ടാകാനുള്ളൊരു ഒറ്റമൂലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോഗ്രാം, ഈ ചർച്ച അവസാനിപ്പിക്കാം.
പുട്ടിലേക്ക് ഉപയോഗിക്കണ കടലുണ്ടല്ലോ, മണിക്കടല, ബ്രൗൺ കളറിലുള്ള കടല, ഒരു കയ്യിൽ രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ അതിൻ്റെ തൊലി ഇങ്ങനെ ഉരച്ച് കളഞ്ഞതിന് ശേഷം പാലിലരച്ച് കഴിച്ചാൽ നന്നായിട്ട് മുലപ്പാലുണ്ടാവും. അത് പിന്നെ മധുരം ചേർക്കാതെയും വേവിക്കാതെയും കഴിക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. എല്ലാവരെ കൊണ്ടും കഴിഞ്ഞോണമെന്നില്ല. മധുരം ചേർത്താലേ കഴിയൂ എന്നുള്ളവർക്ക് മധുരം ചേർത്ത് കഴിക്കാം, വേവിച്ചേ കഴിയൂ എന്നുള്ളവർക്ക് വേവിച്ചും കഴിക്കാം. ശരിക്ക് രണ്ടും ഇല്ലാതെ പച്ചക്കടല തൊലി കളഞ്ഞ് പാലിൽ അരച്ച് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ പൊതുവെ പാല് കുടിച്ചാൽ പാലുണ്ടാകും എന്നതാണ് തിയറി. പശുവിൻ പാല് കുടിച്ചാൽ, മാതാവ് പശുവിൻ പാല് കുടിച്ചാൽ, ഈ കുട്ടിക്ക് പശുവിൻ പാല് കൊടുക്കുന്നതിന് പകരം ഉമ്മ പശുവിൻ പാല് കുടിച്ചാൽ മതി. എന്നാൽ ഉമ്മാൻ്റെ പാല് കുട്ടിക്ക് കൊടുക്കാൻ പറ്റും.
അതിലും ഒരുപാട് വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ് താങ്കളിന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നൽകിയത്.
ഏതായാലും പാലിനെക്കുറിച്ച് നമുക്കുണ്ടായ ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. പാല് എന്നുള്ളത് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലും കൂടി കഴിച്ച് സംതൃപ്തിയോടുകൂടി ഉറങ്ങിയിരുന്ന നമുക്ക് അങ്ങനെയല്ല അതിൻ്റെ ശൈലിയെന്നും, മാത്രമല്ല ഒരു ഭക്ഷണമായി തന്നെ നമ്മൾ പാല് കാണണമെന്നും ഡോക്ടറുടെ നിർദ്ദേശങ്ങളിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ പാല് നമുക്കൊരാഹാരമായി കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് ഏകദേശം 2 വയസ്സാകുന്നത് വരെ തന്നെ മുലപ്പാൽ കൊടുക്കാനുള്ള ആ സംവിധാനം, ആ ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉള്ള, നമ്മുടെ ചിന്തയിൽ നിന്നുള്ള, നമ്മുടെ മനസ്സിലുള്ള ആ കൊച്ചിനോടുള്ള വാത്സല്യം അത് മുലപ്പാലിലൂടെ കൊച്ചിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ, നാളുകളിൽ വളർന്നു വരുമ്പോൾ അവൻ നാളെ നമ്മളെയും സ്നേഹിക്കാനും നമ്മളെ കരുണയോടെ നോക്കാനുമുള്ളൊരു മനസ്സുണ്ടാവും നമ്മുടെ മക്കൾക്ക്. അള്ളാഹു നമ്മുടെ എല്ലാ മക്കളെ നല്ല സ്വാലിഹായ രീതിയിൽ വളർത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന.